ഹായ് ഹലോ, അപ്പോൾ Snehakkoottu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ തന്റെ അനിയത്തിമാർക്ക് ഒരു രക്ഷകനായിട്ട് ഇപ്പോൾ സേതു അവതരിച്ചിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഇപ്പോൾ അള അളകാ നമ്മുടെ പൊന്നുമടം തറവാട് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ച് തന്റെ അനിയത്തിമാർക്ക് ഒരു രക്ഷകനായിട്ട് സേതു അവതരിച്ചു. അപ്പോൾ സേതുവിന്റെ നന്മ പൂർണിമാമ തിരിച്ചറിഞ്ഞു. പൂർണിമാമ മാത്രമല്ല എല്ലാവരും തിരിച്ചറിഞ്ഞു. സേതുവിനൊരു സങ്കടം, ഇത്രയൊരു ആപത്ത് വന്നപ്പോ എന്നെ എന്താ വിളിക്കാത്തെ എന്നൊരു സങ്കടം സേതുവിനുണ്ട്. എന്നാൽ ആ സമയത്ത് എനിക്ക് വിളിക്കാൻ പറ്റിയില്ല എന്ന് പൂർണിമാമ പറയുകയും, എന്നാൽ ഇത് തന്റെ മക്കളോട്, മൂന്ന് പെൺമക്കളോടും പൂർണിമാമ പറഞ്ഞത്, ഒരു ആപത്ത് വരുമ്പോ നിന്റെ അച്ഛൻ എന്താണോ നിങ്ങളുടെ അച്ഛൻ ചെയ്യുന്നത് എന്താണോ ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് ഇപ്പൊ സേതുവും ചെയ്തിരിക്കുന്നത് എന്ന്. ആ സമയത്ത് അച്ഛൻ പോയ സമയത്ത് എനിക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ആ സങ്കടങ്ങളെല്ലാം എനിക്ക് മാറി. എന്റെ മക്കൾക്ക് എന്ത് പ്രശ്നം വന്നാലും അവിടെ സേതു എത്തും എന്നൊരിക്കോ ഒരു ഉറപ്പു എനിക്ക് വന്നിട്ടുണ്ട് എന്നൊക്കെ പൂർണിമാമ്മ പറയുകയും, അങ്ങനെ നിങ്ങൾ സേതുവിനെ അത് മനസ്സിലാക്കണം, സേതുവിനെ സ്നേഹിച്ചു തുടങ്ങണം എന്നൊക്കെ പൂർണിമാമ തന്റെ മക്കളോട് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്താണ് പെട്ടെന്ന് അച്ചു തലകറങ്ങി വീഴുന്നത്. അപ്പൊ അച്ചു തലകറങ്ങി വീണ ഉടനെ തന്നെ പെട്ടെന്ന് എല്ലാവരും ഭയങ്കര ഷോക്കായിപ്പോയി. കാരണം സേതു പല്ലവിയോട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അങ്ങനെ പെട്ടെന്ന് വെള്ളമൊക്കെ എടുത്ത് അച്ചുവിന്റെ മുഖത്തൊക്കെ കുടഞ്ഞു. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ ഇങ്ങനെ ഒരു അസുഖം, ഇതിങ്ങനെ തല കറങ്ങുന്നുണ്ട്, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ ചോദിക്കുമ്പോൾ വേണ്ട കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഞാനെല്ലാം ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുവാണ്. അങ്ങനെ എല്ലാവരും പോയി കിടന്നുറങ്ങി. പക്ഷേ ആ ഭയങ്കര മാസായിട്ട് വന്ന് സേതു എല്ലാവരും അടിച്ചൊതുക്കി ഭയങ്കര ഹീറോ ആയെങ്കിൽ പോലും അതിന്റെ ചെറിയ ക്ഷീണമൊക്കെ സേതുവിന്റെ ദേഹത്തുണ്ട്. അങ്ങനെ ആവിയൊക്കെ പിടിച്ച് ഹരി ആവിയൊക്കെ പിടിച്ച് കൊടുക്കുവാണ്. ആ സമയത്തും പല്ലവി തന്നോട് ഒരു thanks പോലും പറയാത്ത സങ്കടം സേതുവിനുണ്ട്. അതിന്റെ പരിഭ്രമം സേതു നമ്മുടെ ഹരിയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പല്ലവി പതുക്കെ വന്നത്. അപ്പോൾ ഹരി പറഞ്ഞില്ല, ഇത് ഇത് ഹരി സേതു ഹരിയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് സംസാരിക്കുവാണ്. എന്നാൽ യഥാർത്ഥത്തിൽ പല്ലവിയാണ് പിന്നിൽ നിന്നത്. പതുക്കെ ചൂടൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സേതുവിന് ഇത് മനസ്സിലായത്. എന്നാൽ പല്ലവി പറഞ്ഞത്, ആ അവിടെ ഋതു ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ആദ്യം പോലീസിനെ വിളിക്കാനായിട്ടാണ് നോക്കിയത്. പക്ഷെ ഞാനാണ് സേതുവേട്ടനെ വിളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. കാരണം അത്രത്തോളം സേതുവേട്ടനിൽ എനിക്കൊരു വിശ്വാസമുണ്ട്, സ്നേഹമുണ്ട്, അത് എപ്പോഴും എന്നും നിലനിൽക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ പല്ലവി തന്നോട് കാണിച്ച ആ ഒരു ഇഷ്ടം, സ്നേഹം സേതുവിന് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും രാവിലെ തന്നെ പാറുവിനെ തേടി ഒരു സന്തോഷ വാർത്തയാണ് എത്തിയത്. പാറുവിന് ഒരു ജോലി കിട്ടി, പാർട്ട് ടൈം ജോബാണ്. എന്തായാലും തന്റെ കുടുംബത്തെ ഇത് കുറച്ചെങ്കിലും താങ്ങി നിർത്താനായിട്ട് പാറുവിന് സാധിക്കും. ആ ഒരു സന്തോഷം പാറുവിനുണ്ട്. ആ സന്തോഷം അമ്മയോടും അച്ഛനോടും പങ്കിടുവാണ്. കൂട്ടത്തില് തന്റെ ചേച്ചിയെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ചേച്ചിയെ കാണാൻ വേണ്ടിയിട്ട് പാറുവിന്ന് പോവുകയാണ്. പല്ലവിയും പാറുവും ഒരു സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടി.
തന്റെ ചേച്ചിയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് തന്റെ സന്തോഷം ചേച്ചിയോട് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കാറ് വന്ന് ചെളിവെള്ളം പാറുവിന്റെ ദേഹത്തോട്ട് തെറിപ്പിച്ചിട്ട് പോയത്. അപ്പൊ ആ കാർ കുറച്ചു ദൂരം കൊണ്ട് ഒതുക്കി നിർത്തി. അപ്പൊ പാറു ഭയങ്കര സങ്കടത്തിലാണ്, ഞാനിനി എങ്ങനെ ജോലിക്ക് പോകും, ഇങ്ങനെ ഈ വേഷത്തിൽ പോകുമോ എന്ന് സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഇന്ദ്രന്റെ അമ്മയായ രാജലക്ഷ്മി കാറിൽ നിന്നും ഇറങ്ങി വന്നത്. എന്നിട്ട് നിങ്ങൾ ഇവിടെ നിന്നാണോ കുശലം പറയുന്നത്, ഞാൻ അറിയാതെ ചെയ്തതാണ്, കാർ ഡ്രൈവർ അറിഞ്ഞില്ല നിങ്ങളാണ് ഇവിടെ നിൽക്കുന്നതെന്ന്, എന്തായാലും ഒരു കാര്യം ചെയ്, ഈ പൈസ ഇവിടെ കൊണ്ടുവച്ചേ, ഇത് എന്നിട്ട് ആ പൈസ പാറുവിന്റെ കയ്യിൽ കൊടുക്കുകയും എന്നിട്ട് നല്ല ഒരു ഡ്രസ്സ് എന്തെങ്കിലും വാങ്ങിച്ച് ഇട്ടോ, അല്ലാതെ ഇനിയിപ്പോ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല്ലവിയെയും കുറ്റപ്പെട കുറ്റപ്പെടുത്തി സേതുവിനെയും കുറ്റപ്പെടുത്തിയിട്ട് രാജലക്ഷ്മി അങ്ങനെ പോവുകയാണ്. ഈ സമയത്ത് രാജലക്ഷ്മി ഇത്രയും വന്ന് മാസ് ഡയലോഗൊക്കെ അടിച്ചപ്പോ പല്ലവി വെറുതെ വിടോ? ഒരിക്കലുമില്ല. അങ്ങനെ പല്ലവി രാജലക്ഷ്മിയോട് നിൽക്കാൻ പറയുവാണ്. എന്നിട്ട് അവിടെ കിടന്ന ഒരു വലിയൊരു കല്ലെടുത്ത് ഈ ചെളിവെള്ളത്തിന് പുറത്തെടുത്തിട്ടപ്പോ ചെളിവെള്ളം മുഴുവൻ രാജലക്ഷ്മിയുടെ ദേഹത്ത് തെറിച്ചു. എന്നിട്ട് ഈ പൈസ പിടിച്ചു വാങ്ങിച്ച് രാജലക്ഷ്മിയുടെ കയ്യിൽ കൊടുത്തിട്ട്, എനിക്കും നിങ്ങൾക്ക് നിങ്ങളെ പോലെ എനിക്കും ദാനധർമ്മം ചെയ്യാനായിട്ട് അറിയാം, അതുകൊണ്ട് നിങ്ങൾ തന്നെ നല്ലൊരു ഡ്രസ്സ് വാങ്ങിച്ചിട്ടേരെ, ഇത് എൻ്റെ ഒരു ഔദാര്യം ഔദാര്യമായിട്ട് കൂട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് തൻ്റെ അനിയത്തിയുടെ കൈയും പിടിച്ച് പല്ലവി പോവുകയാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? എന്തായാലും വലിയ വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ അളക ഇത് പൊന്നുമടം തറവാടിനെ തേടി തേടി വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.